രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഞായറാഴ്ചയാണ്, പതിനെട്ടാം തീയതിയാവുകയാണ്. കഴിഞ്ഞ പതിനൊന്നിന്, അതായത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് സംഘം രാത്രിക്ക് രാത്രി അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അന്ന് പത്തനംതിട്ടയിലുള്ള സ്പെഷ്യൽ പോലീസ് ക്യാമ്പിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കുകയും മജിസ്ട്രേറ്റ് രാഹുലിനെ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തിരുന്നു. പിന്നീട് മൂന്ന് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ കസ്റ്റഡിയിലായിരുന്നു. അതിനുശേഷം പതിനാറാം തീയതി ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യവുമായി പതിനാറാം തീയതി എന്ന് പറയുമ്പോൾ മിനിഞ്ഞാന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യവുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു. ഇന്നലെ വിധി വരുന്നു, രാഹുലിന് ജാമ്യമില്ല, കസ്റ്റഡിയിൽ പോകുന്നു. ഇന്നിതാ വീണ്ടും ഒരു ഞായറാവുകയാണ്. ഒരു എം എൽ എ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത പ്രവർത്തികളെ ഒന്നും തന്നെ യാതൊരു വിധത്തിലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ മറ്റൊരു എം എൽ എയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയോ ആയിരുന്നുവെങ്കിൽ ഈ രീതിയിലായിരുന്നോ പോലീസ് സംഘം പെരുമാറിയിരുന്നത്, പെരുമാറി പെരുമാറിക്കൊണ്ടിരിക്കേണ്ടത്? അല്ലെങ്കിൽ ഇതേ കുറ്റം ചെയ്ത മറ്റ് എം എൽ എമാരോടും മന്ത്രിമാരോടും സമാനമായ രീതിയിലാണോ പോലീസ് ഉദ്യോഗസ്ഥർ പെരുമാറുന്നത് എന്ന സംശയം പലർക്കും ഉയരുന്നുണ്ട്. പലരും ചോദിക്കുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പുറത്തിറങ്ങുകയില്ലേ, രാഹുലിന് ഇനി യാതൊരു കാരണവശാലും ജാമ്യം കിട്ടുകയില്ലേ എന്നടക്കമുള്ള സംശയങ്ങളും പലരും ചോദിക്കുന്നുണ്ട്. നാളെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ജില്ലാ കോടതിയിലേക്ക്, അതായത് പത്തനംതിട്ട കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പലരും പറയുന്നത്. മുതിർന്ന റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായ എസ് പി കൂടിയായ ജോർജ് ജോസഫ്, അദ്ദേഹത്തിന്റെ പല നിരീക്ഷണങ്ങളും പലരും കണ്ടിട്ടുണ്ട്. അതിൽ ജനങ്ങൾ വിശ്വാസത്തിൽ എടുക്കുന്നവയുമാണ്. malayalivartha ഇൻസൈഡുമായും അദ്ദേഹം നിരവധി തവണ സഹകരിച്ചിരുന്നു, ഇപ്പോഴും സഹകരിക്കുന്ന വ്യക്തിയാണ്. ഇതിൽ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അദ്ദേഹം വളരെ വ്യക്തവും ശക്തവുമായി ചില പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് നാളെ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, പോലീസ്, അതായത് വാദിയായാലും പ്രതിയായാലും പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നാലും ശരി, തെളിവുകൾ ശേഖരിക്കുമ്പോൾ അല്ലെങ്കിൽ തെളിവുകൾ സമർപ്പിക്കുമ്പോൾ വളഞ്ഞ വഴിയിലൂടെ തെളിവുകൾ സമർപ്പിക്കരുത്. മാത്രവുമല്ല, ഒരു പോലീസ് ടീംസ്, പോലീസ് ഉദ്യോഗസ്ഥർ രാഷ്ട്രീയപരമായി കളികൾ നടത്തരുത് എന്ന് പറയുന്ന ഒരു രീതിയുമുണ്ട്. അതായത് നാളെ പ്രോസിക്യൂഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യ ഹർജി തടയാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് പറയുന്നത്. കാരണം അയാൾ ജാമ്യത്തിൽ പോകുന്നെങ്കിൽ പൊക്കോട്ടെ, മറ്റ് നിരീക്ഷണങ്ങൾ നടത്തി കർശനമായ ഉപാധികളോടുകൂടി ജാമ്യം നൽകണമെങ്കിൽ അയാൾ പൊക്കോട്ടെ. പകരം ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് അതിജീവിത അല്ലെങ്കിൽ പരാതിക്കാരിയായ പെൺകുട്ടിയെ കാനഡയിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവന്ന വേണ്ട റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ വേണ്ട വൈദ്യ പരിശോധന ഇവയെല്ലാം നടത്തി നിങ്ങൾക്ക് കൂടുതൽ സ്ട്രോങ് ആക്കണമെങ്കിൽ കേസ് സ്ട്രോങ് ആക്കാമല്ലോ. വെറുതെ എന്തിനാണ് രാഹുലിനെ ഒരു രാഷ്ട്രീയ പകപോക്കൽ പോലെ ജയിലിൽ അടച്ചിരിക്കുന്നത് എന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം അക്കം ബൈ അക്കം, അതായത് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു റേപ്പ് നടന്നു കഴിഞ്ഞാൽ, റേപ്പാണ്, അതേ സെക്ഷൻ റേപ്പ് നടന്നു കഴിഞ്ഞാൽ ത്രീ സെവൻറ്റി സിക്സ് എന്ന് പറയുന്ന വാദം അത് ശക്തമായി വാദിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം റേപ്പാണ്, ഇതൊരു ബലാത്സംഗമാണ് എന്ന് കോടതി, മജിസ്ട്രേറ്റ് കോടതിയും പറഞ്ഞിരുന്നു. അതെങ്ങനെയാണ് അത് ശരിയാകുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതായത് പരാതിക്കാരി നേരിട്ട് വന്ന് എഫ് ഐ ആർ എഴുതുകയോ അല്ലെങ്കിൽ മൊഴിയെടുക്കുകയോ ഈ എഫ് ഐ ആറിൽ പരാതിക്കാരുടെ സിഗ്നേച്ചർ ഉണ്ടാവുകയോ മെഡിക്കൽ എക്സാമിനേഷൻ നടക്കുകയോ ചെയ്തിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറിനകം മെഡിക്കൽ എക്സാമിനേഷൻ നടക്കേണ്ടതാണ്. ബി എൻ എസ് നൂറ്റി എൺപത്തിനാല് ബാർ ഒന്ന് പ്രകാരം മെഡിക്കൽ എക്സാമിനേഷൻ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നടക്കേണ്ട ഒന്നാണ്. മാത്രമല്ല ഈ യുവതി വിവാഹിതയാണോ വിവാഹിതയല്ലേ, ഇനി ഹേമൻ അത് പരിശോധിക്കേണ്ടതുണ്ട്, ഹേമൻ പരിശോധിക്കേണ്ടത്. ഇനി പ്രഗ്നൻസി പ്രഗ്നന്റ് ആണോ, ഈ കുഞ്ഞിനെ താങ്ങാനുള്ള കപ്പാസിറ്റി യുവതിക്ക് ഉണ്ടോ, അങ്ങ് അടക്കമുള്ള നിരവധി മെഡിക്കൽ എക്സാമിനുകൾ നടക്കേണ്ടത് നടക്കേണ്ടതുണ്ട്. അതൊരു ഗൈനക്കോളജിസ്റ്റ് അടക്കമുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ഓൺലൈൻ വഴി എന്തായാലും പ്രാവർത്തികമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കേസ് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണെന്നുണ്ടെങ്കിൽ യുവതിയെ കാനഡയിൽ നിന്നും കേരളത്തിലെത്തിക്കാനുള്ള നടപടികൾ തുടങ്ങുക, അല്ലെങ്കിൽ അതിനുള്ള അതിന് യുവതിയെ സഹായിക്കുക. അല്ലാതെ ഈ ഇയാൾ, അതായത് ഈ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അനാവശ്യമായി ജയിലിൽ പിടിച്ചിട്ടിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അത് കൂടുതൽ മൈലേജ് അല്ലെങ്കിൽ ഇമേജ് രാഹുൽ മാങ്കൂട്ടത്തിന് വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ എന്നാണ് നിലവിൽ അദ്ദേഹം പറയുന്നത്. വളരെ ശരിയാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ. അത് ഒപ്പം അതുപോലെ തന്നെ കോടതി ജാമ്യം കൊടുക്കും, കൊടുക്കേണ്ടതാണ്, നാളെ ഒരു പക്ഷേ ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം സമാനമായ വാദപ്രതിവാദങ്ങൾ മജിസ്ട്രേറ്റ് കോടതിയിൽ നടന്നപ്പോൾ മജിസ്ട്രേറ്റ് കോടതി ഇതെല്ലാം എതിർക്കുകയാണ് ചെയ്തത്. മജിസ്ട്രേറ്റ് അരുന്ധതി ഇതിനെല്ലാം എതിർത്തുകൊണ്ടാണ് അവർ വിധി പറഞ്ഞത്. എന്തായാലും എം എൽ എയുടെ ജാമ്യം തള്ളിയ കോടതി വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ രാഹുലിന്റെ എല്ലാ വാദങ്ങളും തള്ളിയാണ് കോടതി ജാമ്യം നിഷേധിച്ചത്. എം എൽ എ കോടതി എം എൽ എക്കെതിരെ പരാതി ഗുരുതരമെന്നടക്കം ചൂണ്ടിക്കാട്ടിയുള്ള കോടതി വിധി രാഹുലിനെ സംബന്ധിച്ചിടത്തോളം തന്നെ കനത്ത പ്രഹരം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. മുമ്പും സമാനമായ കുറ്റകൃത്യത്തിൽ പ്രതി ഏർപ്പെട്ടിട്ടുണ്ട്. ജാമ്യം ലഭിച്ചാൽ ഇരയെ സ്വാധീനിക്കാനും ഭീഷണിപ്പെടുത്താനും സാധ്യതയുണ്ട്, തെളിവ് നശിപ്പിക്കാനടക്കം സാധ്യതയുണ്ടെന്നും വിധിയിൽ കോടതി ചൂണ്ടിക്കാട്ടി. ലൈംഗിക ബന്ധം ഉഭയസമ്മത പ്രകാരമല്ലെന്നും ബലാത്സംഗ കുറ്റം നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കി. സൈബർ ആക്രമണമെന്ന പ്രോസിക്യൂഷൻ വാദം ഗൗരവതരമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇരയുടെ സ്വകാര്യത വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള സൈബർ ആക്രമണം നടക്കുന്നതായി പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഡിജിറ്റൽ ഒപ്പ് മതി, പരാതിക്കാരിയുടെ മൊഴിയിൽ ഒപ്പില്ല എന്ന വാദമടക്കം കോടതി തള്ളിക്കളഞ്ഞിരുന്നു. ഡിജിറ്റൽ ഒപ്പ് മതിയെന്നും നടപടിക്രമ ക്രമങ്ങളിൽ വീഴ്ചയില്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ബാഹ്യ സമ്മർദ്ദമുണ്ടെന്ന പ്രതിയുടെ വാദം നിലനിൽക്കുന്നില്ല. മൊഴിയുടെ വിശ്വാസ്യത ഉറപ്പുവരുത്താൻ കോടതിക്ക് നേരിട്ട് പരാതിക്കാരി ഇമെയിൽ അയച്ചിരുന്നുവെന്നും തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി വ്യക്തമാക്കി. ഗുരുതര സ്വഭാവമുള്ള കേസുകളിൽ ഓൺലൈൻ വഴി മൊഴിയും ഡിജിറ്റൽ ഒപ്പും മതിയാകുമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അറസ്റ്റ് നിയമപരമാണെന്നും തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി വിശദീകരിച്ചു. അറസ്റ്റ് നിയമപരമാണെന്നും കേസിൽ ബാഹ്യ സമ്മർദ്ദമുണ്ടെന്നും പ്രതിയുടെ വാദങ്ങൾ നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് തള്ളിക്കളഞ്ഞത്. അന്വേഷണ നടപടിക്രമങ്ങളിൽ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും നിരീക്ഷിച്ചിരുന്നു. വാദങ്ങൾ നോക്കുകയാണെങ്കിൽ പരാതിക്കാരിയുമായി ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധം, ചട്ടവിരുദ്ധമായ അറസ്റ്റ് എന്നീ കാര്യങ്ങളാണ് പ്രതിഭാഗം ജാമ്യ ഹർജിയിൽ വാദത്തിനിടെ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത്. ശബ്ദരേഖയും ചാറ്റ് വിവരങ്ങളും ഹാജരാക്കിയിരുന്നു. എന്നാൽ സ്ഥിരം കുറ്റവാളി എന്ന പ്രോസിക്യൂഷൻ ആരോപണത്തിന് കഴമ്പുണ്ടെന്ന വിലയിരുത്തലിലേക്ക് കോടതി എത്തുകയായിരുന്നു. സമാന വകുപ്പുകളുള്ള മറ്റ് രണ്ട് കേസുകളുടെ കാര്യം ക്രൈംബ്രാഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. മാത്രമല്ല, ജാമ്യം നൽകിയാൽ എം എൽ എയുടെ അധികാരം ഉപയോഗിച്ച് ഇരയെ ഭീഷണിപ്പെടുത്തും, തെളിവുകൾ നശിപ്പിക്കും. പ്രോസിക്യൂഷന്റെ ഈ വാദങ്ങളെല്ലാം പരിഗണിച്ച കോടതി രാഹുലിന് ജാമ്യം നിഷേധിക്കുകയായിരുന്നു. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിന് മാവേലിക്കര ജയിലിൽ തുടരേണ്ടി വരും. അതേസമയം മജിസ്ട്രേറ്റ് കോടതി നിന്ന് പ്രതിഭാഗം ജാമ്യം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് സൂചന. ജാമ്യ ഹർജിയുമായി തിങ്കളാഴ്ച ജില്ലാ കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. എന്തായാലും ജില്ലാ കോടതിയിൽ ജാമ്യം ലഭിക്കുമെന്ന് തന്നെയാണ് ഇവർ വിശ്വസിക്കുന്നത്. എന്തായാലും ജില്ലാ കോടതിയിലും ഈ വാദമുഖങ്ങൾ കൂടുതൽ ശക്തമായി തന്നെ അവർ വാദിക്കും. എന്തായിരിക്കും നിലപാടെന്ന് നമുക്ക് നാളെ കാത്തിരുന്ന് കാണാം.